ഈ പെണ്ണ് കല്യാണം കഴിച്ച് ഭർത്താവിൻ്റെ വീട്ടിലേക്ക് വന്ന് രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴേക്കും അമ്മായിയമ്മ മകളുടെ വീട്ടിൽ നിൽക്കാൻ പോവാണ്. ആ വീട്ടിൽ ഇരുപത്തിനാല് മണിക്കൂറും പാചകം ചെയ്യാനും വീട് വൃത്തിയാക്കാനുമുള്ള ഒരാളായിട്ടാണ് എല്ലാവരും അവളെ കണ്ടിരുന്നത്. അമ്മായിയച്ഛന് ബ്രഷിൽ പേസ്റ്റ് എടുത്തിട്ട് അത് കയ്യിൽ കൊടുത്താൽ മാത്രമേ പല്ല് തേക്കൂ, അടുപ്പിലുണ്ടാക്കുന്ന ഫുഡ് മാത്രമേ കഴിക്കൂ. ഹസ്ബൻഡും അമ്മായിയച്ഛനും ഭക്ഷണം കഴിക്കുമ്പോൾ പോലും വൃത്തിയായി കഴിച്ചിരുന്നില്ല. തിന്ന പാത്രം പോലും അവരെ കൊണ്ട് എടുത്തു വെക്കാനായിട്ട് പറ്റിയിരുന്നില്ല. ഫുഡ് വേസ്റ്റ് തിങ്ങി നിന്ന് ഇപ്പോൾ സിങ്ക് ബ്ലോക്ക് ആവാണ്. അവൾ പൈപ്പ് ക്ലീൻ ചെയ്യാനായിട്ട് നോക്കുന്നുണ്ടെങ്കിലും അതിന്റെ മണം സഹിക്കാൻ പറ്റാതെ ഹസ്ബൻഡിനോട് അത് ശരിയാക്കാൻ ആളെ കൊണ്ടുവരാനായിട്ട് പറയുന്നുണ്ടെങ്കിലും അവനത് കേൾക്കാതെ പോകാണ്. ഹസ്ബൻഡും അമ്മായിയച്ഛനും അങ്ങനെ മലക്ക് പോകാനായിട്ട് മാല ഇടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവള് പീരീഡ്സ് ആയ ടൈമിൽ ഇവളോട് അവരുടെ കൺമുന്നിൽ പോലും വരരുത്, അവരുടെ അടുത്തേക്കോ അവരുടെ നിഴലിൽ പോലും ദർശിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് അവളൊരു റൂമിൽ അടച്ചിടാണ്. എന്നാൽ ഒരു ദിവസം ഹസ്ബൻഡ് സ്കൂട്ടിയിൽ നിന്ന് വീഴുമ്പോൾ പേടിച്ചു പോയ അവളാന്ന് വെച്ചാൽ ഓടിച്ചെന്ന് ഹസ്ബൻഡിനെ താങ്ങി പിടിച്ച് എഴുന്നേൽപ്പിക്കുന്നുണ്ട്. ദേഷ്യം വന്ന ഹസ്ബൻഡാണെന്ന് വെച്ചാൽ അവളെ തള്ളി മാറ്റിക്കൊണ്ട്, വൃത്തികെട്ടവളെ, നിന്നോട് ആര് പറഞ്ഞു എന്നെ വന്ന് തൊടാൻ, ഇപ്പൊ ഞാൻ അശുദ്ധിയായില്ലേ എന്ന് പറയാണ്. എന്നിട്ട് അവനൊരു പുഴയിൽ പോയി മുങ്ങിക്കുളിച്ച് ശുദ്ധിയാവാണ്. ഇതും കൂടി കണ്ടോടുകൂടി അവൾക്ക് ആകെ ദേഷ്യവും വിഷമവും ഒക്കെ വരാണ്. ഇത്രയും കിടന്ന് കഷ്ടപ്പെട്ടിട്ട് എന്നെ ഒരു അശുദ്ധിയായിട്ട് കാണുന്ന ഒരു വീട്ടിൽ എങ്ങനെ നിൽക്കുമെന്ന് അവൾ ചിന്തിക്കുകയാണ്. പിന്നീട് അവൾ ചെയ്ത കാര്യം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഷോക്കായി പോകും. പിന്നീട് സംഭവിച്ചത് എന്താണെന്ന് അറിയുന്നതിന് മുമ്പ് നിങ്ങൾക്ക് നിങ്ങളുടെ ഹസ്ബൻഡിനെ ഇഷ്ടമാണെങ്കിൽ I love my husband എന്ന് ഒന്ന് കമന്റ് ചെയ്തേക്കണേ. നിങ്ങളൊരു വീട്ടമ്മയാണെന്നുണ്ടെങ്കിൽ വീഡിയോ ഇപ്പം തന്നെ ഒന്ന് ലൈക്കും ചെയ്തേക്ക്. ഒരു ദിവസം അങ്ങനെ അമ്മായിയച്ഛനോ ഹസ്ബൻഡാന്ന് വെച്ചാൽ കോഫിയും ടീയും ചോദിക്കുകയാണ്. പണിയൊക്കെ കഴിഞ്ഞ് ആകെ ടയേർഡായിരിക്കുന്ന അവളോട് ഒരാൾ കോഫിയും ഒരാൾ ചായയും ചോദിച്ചിട്ടുണ്ടെങ്കിൽ സഹിക്കാൻ പറ്റുമോ? അവളാന്ന് വെച്ചാൽ ആ സിങ്കിലെ വെള്ളം എടുത്ത് രണ്ടുപേർക്കും അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതറിഞ്ഞ ഹസ്ബൻഡാന്ന് വെച്ചാൽ അവന്റെ കഴുത്തിലെ മാല ഊരി വെച്ചതിന് ശേഷം ഭാര്യയെ തല്ലാനായിട്ട് അടുക്കളയ്ക്ക് വരുന്നുണ്ടെങ്കിലും ആ സിങ്കിലുള്ള എല്ലാ വെള്ളവും എടുത്ത് ഹസ്ബൻഡിന്റെയും അമ്മായിയച്ഛന്റെ മുഖത്തേക്ക് അവൾ ഒഴിച്ചിട്ട് ആ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകാണ്. പിന്നീട് അവൾ അവളുടെ ഡ്രീമായിട്ട് മുന്നോട്ട് പോവാണ്.